ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലത്തെ പരിപാടിയിലാണ്. നമുക്കിന്ന് ചായക്ക് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് പുറത്തേക്ക് പോകാണ്ട്. അപ്പോൾ അതിന്റെ കാരണം നമ്മൾ നേരത്തെ പണികളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരനൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പം ഇന്ന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും, പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് മത്തിക്കറിയാണ് കേട്ടോ. അപ്പം അമ്മ അതൊക്കെ കൂട്ടി തന്നിട്ട് അമ്മ പണിക്ക് പോയി. അപ്പോൾ അതൊക്കെ റെഡിയാക്കി മക്കളേനൊക്കെ പറഞ്ഞയച്ച് ഞാനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് ഏട്ടന്റെ മാത്രമല്ല, ഏട്ടന്റെ ഇന്റെയും ഒരു അനിയനെ പോലെ ഒരു ഫ്രണ്ട്. അപ്പോൾ അവന്റെ കുട്ടീനെ കാണാനാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി പോകണം വിചാരിക്കുന്നു. രുദ്രുവിന് പനിയായത് കാരണം നമ്മളെ പോക്ക് ഇങ്ങനെ പെൻഡിങ്ങിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നല്ല പനിയായിരുന്നു. അപ്പോൾ ആ പനി വെച്ചിട്ട് ഉണ്ണീനെ കാണാൻ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പനി ഒന്ന് കുറഞ്ഞപ്പോഴാണ് നമ്മൾ പോണത്. വെയിൽ തുടങ്ങുന്നതിന് മുന്നേ പോകാൻ വിചാരിച്ചു, പക്ഷേ കറക്റ്റ് നല്ല വെയിലുണ്ട് കേട്ടോ നമ്മൾ പോവേണ്ടി വന്നത് കേട്ടോ. പിന്നെ നമ്മൾ മൂന്നാൾ മാത്രമേ തന്നെ ഉണ്ടായുള്ളൂ. മറ്റവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ വെയിൽ നന്നായി കൊള്ളേണ്ടി വന്നായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് നമുക്കൊരു കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും ചെയ്ത് ഒരു കരിക്കൊക്കെ കുടിച്ചിട്ടാട്ടോ പോണത്. നല്ല വെയിലായിരുന്നു, റോട്ടിക്കും നോക്കാൻ വയ്യ. അപ്പോൾ അവിടുത്തെ ഏട്ടൻ ഇങ്ങനെ പറയണ്ടേ, എന്തിനാ ഈ ഉണ്ണീനെ വെച്ച് പോണെന്നൊക്കെ. പിന്നെ ഇപ്പോൾ അവനെ നമുക്ക് വീട്ടിൽ അമ്മ ഉണ്ടെങ്കിൽ അവിടെ ആക്കിയിട്ട് പോരായിരുന്നു. വിനിധി ഇല്ല, അമ്മയില്ല, അത് കാരണം പിന്നെ അവനെയും കൂടെ കൂട്ടിയതാണ്. പിന്നെ നമുക്ക് പോണ വഴിക്ക് LICയുടെ ഓഫീസിലും കൂടെ ഒന്ന് കയറാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറി. പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നു ഉണ്ണിക്ക്. ഉണ്ണിക്ക് ഡ്രസ്സ് എടുക്കണ്ടോ എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു കുഞ്ഞുടുപ്പും പിന്നെ പിന്നിക്കെട്ടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് എടുത്തത് കേട്ടോ. പിന്നെ ഞാനിതാ ഒരു വെള്ളത്തുണി എടുത്തിട്ടുണ്ട്. നമ്മൾ എന്താണ് ആനിവേഴ്സറിക്ക് എടുത്ത സാരിയുടെ ബ്ലൗസില്ലേ, ആ ഒരു ഇത് കേരള വസ്ത്രാലയത്തിൽ നിന്നാണ് കേട്ടോ എടുത്തത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കുറേ കാലമായി ഏട്ടനോട് ഇങ്ങനെ പരാതി പറയുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഉണ്ണീനൊന്നും കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. അവർ ഡിസ്ചാർജ് ആയിട്ടുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ പറയാണ്ട് സർപ്രൈസായി പോവാന്ന് വിചാരിച്ച് പോയതായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അവസാനം വെച്ച് പോരാൻ നേരത്ത് കണ്ടു കേട്ടോ. അപ്പോൾ അവർ എന്താണ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടതാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ധൃതി പിടിച്ച കാണലേ, നമുക്ക് പിന്നീട് നന്നായി കാണാം. അപ്പോൾ ഞാൻ വീഡിയോയും ഫോട്ടോസൊന്നും എടുത്തില്ല. അപ്പോൾ കുഞ്ഞുണ്ണിയല്ലേ, അപ്പോൾ അത് കാരണം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ വന്നു. അയ്യോ എന്താ പറയുക, വല്ലാത്തൊരു ഇതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്തേക്ക് പോകാൻ. പക്ഷേ ഈ വെയിലത്ത് പോകാൻ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ ഇവിടെ കയറിയല്ലോ നമ്മളുടെ എന്താണ് കേരള വസ്ത്രാലയത്തേക്ക്. കുന്നംകുളത്തെ ഫേമസ് കടയാണ് കേട്ടോ. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ അവിടുന്ന് ഞാനിതൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളുടെ കഴിഞ്ഞതിന് മുന്നത്തെ എത്ര ഒരു ഓണത്തിന്, 2 കൊല്ലം മുന്നത്തെ ഓണത്തിന് തോന്നുന്നു, വിനിതിയും സുഖം കൂടിയിട്ട് എടുത്തു കൊടുത്തട്ടോ പിള്ളേർക്ക്. അപ്പോൾ അതിൽ ദേവുവിന്റെ വേറെ കളറാണ്, അപ്പോൾ അല്ല പാറുവിന്റെ വേറെ കളറാണ്, ദേവുവിന്റെയാണ് ഈ ഒരു ലൈറ്റ് റോസ്. അപ്പോൾ അതിലേക്ക് അവൾക്ക് ഷാൾ ഉണ്ടായിരുന്നില്ല, ഷാൾ മിസ്സിങ് ആയതാ തോന്നുന്നു. ഈ കേരളയിൽ നിന്ന് തന്നെയാണ് ഈ ഡ്രസ്സ് എടുത്തത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പോയപ്പോൾ ഈ ഒരു ഷാള് കണ്ടപ്പോൾ ഞാനെടുത്തു. പിള്ളേരെ ഷാൾ 10 രൂപ കേട്ടാ. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ അവൾ ഷാളില്ലാണ്ട് ഇത് ഇടില്ല. ദേവു പാറുവിന്റെ ഷാളാണ് എപ്പോഴും അവളിടുക. അപ്പോൾ പാറുവിന് എപ്പോഴും പരാതിയായിരുന്നു. അപ്പോൾ നമ്മൾ അതിലേക്കൊരു ഷോളും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് മാച്ചായിട്ട് കിട്ടിയിട്ടാണ്. അപ്പോൾ ആൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായി.
അപ്പോൾ അതാണ് സംഭവം. നമ്മൾ കേരളയിൽ തന്നെയാണ് അടുത്തത് കേട്ടോ. അവർ അന്ന് ഒരു ഓണത്തിന് നമ്മളുടെ ഏതൊരു വ്ളോഗിലുണ്ട് അത്, കഴിഞ്ഞതിന്റെ മുന്നത്തെ കൊല്ലം ഓണത്തിനാണ് തോന്നുന്നു, അതിന്റെ മുന്നത്തെ ഓണത്തിനാണപ്പോൾ. അപ്പോൾ ആ ഒരു ഇതിന് മാത്രം ഷാളുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അതിനൊരു ഷാളും കിട്ടി, ആൾ ഹാപ്പിയായി. എനിക്ക് തോന്നണതേ ഈ ഒരു ഡ്രസ്സ് അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തത്, കേരളം തന്നെയാണ്. അപ്പോൾ ഇതാണെങ്കിൽ ഷാളുള്ള മോഡൽ തന്നെയാണ്. അന്ന് വിനീതങ്ങനെ പറഞ്ഞ ഓർമ്മയുണ്ട്, ഷാൾ എടുക്കുമ്പോൾ ഉണ്ടായിരുന്നു, പിന്നെ പാക്ക് ചെയ്യുമ്പോൾ വിട്ടുപോയതാണ്. എനിക്ക് തോന്നുന്നു ഇവരങ്ങനെ വിട്ടുപോയ ഷാളുകൾ 10 രൂപയ്ക്ക് കൊടുക്കുകയെന്ന്. എന്തായാലും നമുക്ക് സാധനം കിട്ടി. പിന്നെ എന്താ ഞാനെടുത്ത ആ വൈറ്റ് തുണി 2.5 മീറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഒരു ദിവസം. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. എന്താ പറയുക, ഇങ്ങനെയൊക്കെ പോകണു. പിന്നെ എന്താ പറയേണ്ടതെന്നല്ല, എന്നും വീഡിയോ എടുക്കണം ഇടണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് അയാൾ കാരണം എനിക്കതൊന്നും ശരിക്കും നടക്കണില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റണ പോലൊക്കെ വീഡിയോസ് ഇടാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ, പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ.